പ്രഭാത കാഹളം ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം. ഇസ്രയേൽ ഗോത്രം പന്ത്രണ്ടും ഇവയാകുന്നു. അവരുടെ പിതാവ് അവരോട് പറഞ്ഞത് ഇത് തന്നെ. അവൻ അവരിൽ ഓരോരുത്തരും അവനവൻ്റെ അനുഗ്രഹം കൊടുത്ത് അവരെ അനുഗ്രഹിച്ചു. പ്രിയമുള്ളവരെ, ഇസ്രയേൽ ഗോത്രം പന്ത്രണ്ടിനെയും അടുക്കൽ വിളിച്ചിട്ട് അപ്പൻ പിതാവ് ഓരോരുത്തരെയും വിളിച്ച് ദൈവം തൻ്റെ നാവിൽ നൽകിയ അനുഗ്രഹങ്ങൾ ഓരോരുത്തർക്കും പകർന്നു കൊടുത്തു. ആ അനുഗ്രഹമാണ് ഇന്ന് നാം കാണുന്ന ഇസ്രയേൽ രാജ്യത്തിലെ ദൈവത്തിൻ്റെ മക്കളായിരിക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങളിലും നടമാടിക്കൊണ്ടിരിക്കുന്നത്. അവരാണ് അതാണ് അനുഭവിക്കുന്നത്. അപ്പോൾ ദൈവം തൻ്റെ വാഗ്ദത്തം തൻ്റെ മക്കൾക്ക് നൽകുമ്പോൾ അപ്പന്മാരുടെ അനുഗ്രഹം ഏറ്റവും വലിയതാണ്. അപ്പന്മാർ എത്ര മോശക്കാരായിക്കൊള്ളട്ടെ, അപ്പന്മാരെത്ര ദോഷം ചെയ്തവരായിക്കൊള്ളട്ടെ, പക്ഷേ അപ്പന്മാരുടെ അനുഗ്രഹം മക്കൾക്ക് ലഭിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു വാക്കിൻ്റെ അനുഗ്രഹം മക്കളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഒരിക്കലും മാതാപിതാക്കളുടെ ഉള്ളിൽ നിന്ന് ഒരു ശാപവാക്കുകൾ നാം ഏറ്റുവാങ്ങുവാനിടയാകരുത്. എപ്പോഴും അവരുടെ അനുഗ്രഹം നാം പ്രാപിച്ച് അത് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുവാൻ നാം മനസ്സൊരുക്കമുള്ളവരായിരിക്കണം. അതിനായിട്ട് മാതാപിതാക്കളെ നമ്മൾ സ്നേഹിക്കണം. മാതാപിതാക്കളെ യഥാർത്ഥത്തിൽ കരുതണം. യഥാർത്ഥ സ്നേഹം അവരിലേക്ക് നമ്മൾ ഒഴുക്കി അവരെ നമ്മുടെ കൂട്ടത്തിൽ കൊണ്ടു നടക്കണം. അവർ വൃദ്ധരാകും, അവരെ പരിപാലി പരിപാലിക്കണം. അവർക്ക് രോഗം വരും, അവരെ പരിചരിക്കണം. ഇതെല്ലാം ചെയ്യുമ്പോൾ ആ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അനുഗ്രഹം തനിയെ വരും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നിന്റെ മക്കൾക്ക് മാതാപിതാക്കളെ പരിചരിച്ച് സ്നേഹിച്ച് അവരിൽ നിന്ന് അനുഗ്രഹം, ദൈവത്തിൻ്റെ വാക്കുകളായിരിക്കുന്ന അനുഗ്രഹം വാങ്ങുവാൻ സഹായിക്കണമേ. അവരനുഗ്രഹിക്കപ്പെടണമേ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.